അങ്ങനെ ദേ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണ പരിപാടികൾ ചെയ്യാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഫ്രീസറിൽ നിന്ന് സോസേ സോസേജ് എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ തണുപ്പ് വിടാൻ വേണ്ടി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകി, ചെറിയ രീതിയിലൊരു ഐസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എന്താ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗ്രേസുട്ടി സ്കൂളിൽ നിന്ന് എത്തിയിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ എടുക്കണത്. വലിയ കറിയുടെ ഗ്രേവി ഒന്നും ഉണ്ടാക്കി അങ്ങനെയൊന്നല്ല എടുക്കണത്. ഉച്ചയ്ക്കത്തെ കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അതേ നല്ലോണം കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എന്നിട്ട് ഇതിലേക്ക് അതിൽ ഓൾറെഡി ചെറിയ രീതിയിൽ ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഇടണം വേറെ ഒന്നും ഇടണില്ല. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മാത്രം എടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ദേ ഞാൻ ഫ്രൈ ചെയ്തതേ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞും ചതച്ചും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇന്നലെ പച്ചക്കറികൾ മേടിച്ചപ്പോൾ ഉള്ളിയുടെ തണ്ടും കൂടി മേടിച്ചായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സോസേജിലേക്ക് ഇടാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അപ്പോൾ ഞാൻ ആ പാനിൽ തന്നെ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിൻ്റെ ഇടയിൽ ഗ്രേസ് ഒട്ടിയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഡയറക്റ്റ് സവോളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കട്ട് ചെയ്യാൻ കട്ടിംഗ് ബോർഡൊന്നും എടുത്തില്ല, ഡയറക്റ്റ് അതിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ടു. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഈശ ജസ്റ്റ് ഒന്നിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്യണേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് സോസേജ് അതിലേക്ക് ഒഴിച്ചു, അതിലേക്ക് ഒഴിച്ച് സോറി ആ സോസേജ് അതിലേക്ക് ഇട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടിയാണ് ഒഴി ഒഴിക്കണത്. വേറെ മസാലകളൊന്നും വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും ചേർക്കണില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കത്തെ കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു അഞ്ച് മണിയാവുമ്പോഴേക്കും നമ്മുടെ കറി പരിപാടികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ രാത്രി രാത്രിത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ തീർന്ന് വേഗം കിടത്തി ഉറക്കണം ഗ്രേസിനൊക്കെ. അപ്പോൾ സ്റ്റീവ് കൂട്ടാൻ ഇപ്പോൾ ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ. ഓരോ ദിവസം ഓരേ പോലെയാണ്, എല്ലാ ദിവസവും സെയിം ആയിട്ട് നമുക്ക് ഇന്ന സമയത്ത് കുക്ക് ചെയ്യാമെന്നൊന്നും നടക്കില്ല ഇവിടെ. കാരണം സ്റ്റീവിൻ്റെ എങ്ങനെയാണോ അതനുസരിച്ചാണ് എല്ലാം പോണത്. അങ്ങനെ അപ്പോൾ അതേ ഞാൻ ഉള്ളിയുടെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഫുള്ള് എടുക്കണില്ല കേട്ടോ, കുറച്ചെടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ സോസേജിലേക്ക് ഇടാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളത് ഫ്രീ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇനി വേറെ എന്തെങ്കിലും ഇടുമ്പോൾ അത് യൂസ് ചെയ്യാമല്ലോ.
അങ്ങനെ അതേ സോസേജ് റെഡി ആയിട്ടുണ്ട്. ഗ്രേസുട്ടിക്ക് ഇങ്ങനെ വെറുതെ ഫ്രൈ ചെയ്ത് എടുത്ത് കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പുല്ല് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളത് റെഡിയാക്കി എടുക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ സനചേട്ടൻ ആ കാര്യങ്ങളിലൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ പണികളൊക്കെ തീർന്നു. പിന്നെ വൈകുന്നേരമായി. അപ്പോൾ നമ്മുടെ സ്പ്രിങ്ക്ലറും സംഭവങ്ങളൊക്കെ വേറെ രീതി വേറെ സ്ഥലത്തും എല്ലാം പുല്ലൊക്കെ നന നനയണ രീതിയിലൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് എടുക്കണുണ്ട്. അപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞാൻ പ്രാഞ്ചി ചേട്ടൻ വന്നിട്ടുണ്ട് നമ്മുടെ പൈപ്പിങ്ങിൻ്റെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി. ഞാൻ ദേ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കട്ടൻ ചായയും അതുപോലെ തന്നെ കേക്കും. ഈ സ്വീറ്റ് എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കേക്കും ഉണ്ട്, അത് രണ്ടും അവർക്ക് കൊടുക്കാം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ രാത്രിയായി പിന്നെയാണ് നമ്മുടെ പണികളൊക്കെ ചെയ്യണത്. ഉച്ച നേരത്തൊക്കെ നടന്നായിരുന്നില്ല, വൈകുന്നേരമായപ്പോഴാണ് പ്രാഞ്ചിച്ചേട്ടൻ എത്തിയത്. അപ്പം അങ്ങനെ എൻ്റെ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞ് സ്റ്റീവ് എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൽവിൻ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ആൽവിനുള്ള കാരണം സ്റ്റീവ് ഇടയ്ക്ക് ആൽവിൻ്റെ അടുത്തേക്ക് പോകും, ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരും. അപ്പോൾ സ്റ്റീവ് ഏട്ടൻ ചേട്ടനുള്ള കാരണം ഭയങ്കര ഹാപ്പിയാണ്. ഗ്രേസ് കുട്ടിയും നല്ല ഹാപ്പിയാണ്. പിന്നെ നിങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. എന്തായി നിങ്ങളുടെ ക്രിസ്മസ് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ എന്തായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസിൽ കൂടെയാണ് ഓരോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ ആയി. എല്ലാം കംപ്ലീറ്റ് ആയില്ല നമ്മുടെ വീട്ടിലത്തെ പണി പണികളൊന്നും മീൻസ് സണ്ണി ചേട്ടൻ്റെ പൈപ്പിങ് കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം അങ്ങനെ ദേ ഞാൻ പതിവ് പോലെ എഴുന്നേറ്റ് ഗ്രേസ് കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നും നമ്മുടെ വീട്ടിൽ പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദേ ചോറ് വെച്ചു, പിന്നെ മാങ്ങക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി ഇന്നിപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാണ്. എല്ലാ ദിവസവും ചാറ് കറി രാവിലെ തന്നെ ഉണ്ടാക്കാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കാണ് കേട്ടോ. ഇന്ന് ഒരു വീഡിയോ എടുക്കാനൊക്കെ പോകണം, അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം എൻ്റെ പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഗ്രേസ് ദേ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ ഞാൻ വെക്കുന്ന സെയിം മാങ്ങക്കറി തന്നെയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കണത്. അങ്ങനെ മാങ്ങേനെ ദേ ക്ലീൻ ചെയ്ത് എല്ലാം എടുത്തു. ഇനി നുറുക്കി ചെറിയ ചെറിയ പീസായിട്ട് നുറുക്കി ദേ എടുക്കുകയാണ്.
ഗ്രേസിനും ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ചോറിൻ്റെ കൂടെ ഇത് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കണത്. ഗ്രേസിന് നല്ല ഇഷ്ടമാണ് മാങ്ങക്കറി. അപ്പം മാങ്ങക്കറിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു മുട്ട കൊത്തിപ്പൊരിച്ച് അങ്ങനെ കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അങ്ങനെ ഒരു മാങ്ങേനെ ഞാൻ ദേ കട്ട് ചെയ്തിട്ടു. അതുപോലെ തന്നെ ഒരു സവോളേനെയും ഡയറക്റ്റ് അതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് ഇതേ കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇടാണ്. പിന്നെന്താ പച്ചമുളക്, കറിവേപ്പില, ഇത്രയേ ഇടണുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതാണ് ഞാനിടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇനി തേങ്ങ പൊതിച്ച് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ വേർതിരിച്ചെടുക്കണം. എന്നിട്ട് ആദ്യത്തെ തേങ്ങാപ്പാലിൽ സോറി രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ നല്ലോണം വേവിച്ച് ആദ്യത്തെ തേങ്ങാപ്പാൽ നല്ലോണം വെന്ത് കഴിയുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കുറച്ച് കടുകോ, ഞാൻ ഇന്ന് കടുകാണ് പൊട്ടിക്കണത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് താളിച്ച് ഒഴിച്ചാൽ നമ്മുടെ മാങ്ങക്കറി അങ്ങനെ റെഡിയാവും. പിന്നെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ചില ദിവസങ്ങളിലൊക്കെ ചില മാങ്ങയ്ക്ക് പുളിയൊക്കെ കൂടുതലുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ലേശം മാത്രം കുറച്ച് പഞ്ചസാരയും കൂടി ഇടാറുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ ഞാൻ ഉണ്ടാക്കുന്ന മാങ്ങക്കറി ഇങ്ങനെയാണ്. നിങ്ങൾ എപ്പോഴും കാണുന്ന മാങ്ങക്കറി ആയിരിക്കാം. എന്നാലും കുറേ പേര് എപ്പോഴും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് റെസിപ്പി അറിയോ, പറയോ, റെസിപ്പി പറയുമെന്ന്. മുമ്പൊക്കെ തേങ്ങ ചിരവി തേങ്ങാപ്പാലൊക്കെ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. ഇപ്പം അങ്ങനെ ഒന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. നമ്മളെപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഇപ്പം എല്ലാ കറികളിലും നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിക്കും. തേങ്ങാപ്പാൽ ഉപയോഗിക്കാത്ത കറികൾ ചുരുക്കമാണ്. കാരണം ഡെയിലി ഒന്നും രണ്ടും തേങ്ങയൊക്കെ ചിരവേണ്ടി വരാറുണ്ട്. ഇപ്പം പിന്നെ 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 തേങ്ങയുടെ യൂസേജ് പണ്ടത്തൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടുമില്ല. അങ്ങനെ ദേ മാങ്ങക്കറിയിലേക്ക് ഞാൻ രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. ഇനി നല്ലോണം ഒന്ന് വേവിക്കാൻ പോവാണ് കേട്ടാ. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റീവന് ചെറിയൊരു കരച്ചിലൊക്കെ കേൾക്കാം. അവന് ഇച്ചിരി ചെറിയ നീര് വീഴ്ചയുണ്ട്, അപ്പോൾ അത് കാരണം ചെറിയ വാശിയിലാണ്. അങ്ങനെ ദേ മാങ്ങക്കറി സെറ്റായിട്ടുണ്ട്. രണ്ടാമത്തെ ആദ്യത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കി. എന്നിട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉലുവയും കൂടി പൊട്ടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ദേ മാങ്ങക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെ അതേ ഗ്രേസുട്ടി സ്കൂളിലേക്കൊക്കെ പോയിട്ടാ. അപ്പം ഞാൻ കുക്കറിൽ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചതാണ് ഉച്ചക്കത്തേക്ക് വേണ്ടി. പിന്നെന്താ, ഞാൻ ചായയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് ഞാൻ ബാക്കി ഇന്നലെ സാമ്പാർ വെച്ചായിരുന്നു. അപ്പോൾ ബാക്കി കുറച്ച് പച്ചക്കറികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു അവിയൽ സ്റ്റൈലാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണേക്കാളും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം അവിയലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കുംബർ ഒഴിച്ച് ബാക്കി എൻ്റെ കയ്യിലുള്ള ബാലൻസ് ഉണ്ടായിരുന്ന എല്ലാ വെജിറ്റബിൾസും യൂസ് ചെയ്ത് അവിയൽ ഉണ്ടാക്കാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പ് പണികളൊക്കെ വേഗം വേഗം തീർക്കണം. സ്റ്റീവ് എൻ്റെ ഇടയിൽ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ പയറായിരുന്നു കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് പയറിനൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കാണ്. പിന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണുന്നത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ്, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ദേ ഞാൻ പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടു, ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് സിമ്മിലിട്ട് ആവിയിൽ ദേ വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ദേ പച്ചമുളക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ്. ഇനി ഇത് അവിടെ കിടന്ന് സിമ്മിൽ കിടന്ന് വേ വെന്ത് റെഡി ആയിക്കോളും. പിന്നെ ഇനി തേങ്ങേനെ ഒന്ന് ചിരവി എടുക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ദേ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ ദേ സനുചേട്ടൻ പുറത്തേക്ക് പോയേക്കാണ്. അപ്പം നമ്മുടെ സ്പ്രിംഗ്ലർ ഫിറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളിലായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ സനുചേട്ടൻ എത്തിപ്പോയി. പിന്നെ ഞാൻ എപ്പോഴും അവിയലൊക്കെ എപ്പോഴും ഞാൻ വെജിറ്റബിൾസ് കുറേയൊക്കെ ബാക്കി വന്നാലാണ് മെയിനായിട്ട് അവിയൽ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കിട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും കമൻറ്റ് വരാറുണ്ട് എനിക്ക് ഇന്ന ഇന്ന വെജിറ്റബിൾസ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അതെനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഇനി തേങ്ങ ചിരവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേഗം കുക്കിംഗ് അവസാനിപ്പിക്കണം.
ചിരവേലാണ്.
ഇന്നത്തെ ചെരവല്
അതെ, എന്റെ സ്പെഷ്യൽ ചിരവയാണ്. നിന്നോട് ആരെടുക്കാൻ പറഞ്ഞു?
ഇതുവരെ ഞാൻ ചെരവിടില്ല ഇതില്. കൊള്ളാട്ടാ, അടിപൊളി.
സൂപ്പർ അല്ലേ?
ആ പക്ഷെ മൂർച്ച കൊള്ളാം, അടിപൊളിയായിട്ട് ചെരവാൻ പറ്റുന്നുണ്ട്.
കൊള്ളാം. കൈ സൂക്ഷിക്കണം കേട്ടോ.
ആ പണ്ട് എപ്പോഴും ചെരവാറുള്ളത് ഇങ്ങനെയൊക്കെ ഇരുന്ന.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു ഒരു ഇതേപോലെയുള്ള വലിയ ചിരവ.
ആ ഞാൻ വന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനത്തെ ചെരവായിരുന്നു.
പക്ഷെ അത് മരക്കട്ടയായിരുന്നു. ഇതേപോലെ സ്റ്റാൻഡ് ഒന്നും വെച്ചല്ല.
ആ പക്ഷെ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല ഇതില്. പിന്നെ ഇരുന്നിരുന്ന് ഇരുന്നിരുന്നാണോ എന്തേലും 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 വെട്ടി വെട്ടിയാണെന്നറിയില്ല, എന്റെ ഇങ്ങനെ നടുവിൽ ഇങ്ങനെ ഒരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു.
തട്ടിയിടറി, അത് തട്ടിയിട, അല്ലെങ്കിൽ അതിന്റെ സൈഡിലേക്ക് പോകും. അത് ചന്തി വെച്ച് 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 താന്നു പോയതാ.
അങ്ങനൊക്കെ താഴോ.
ആ
അപ്പൊ എന്തായാലും നമ്മുടെ അവിയിലേക്കുള്ള തേങ്ങ. പക്ഷെ ഇതൊന്നും ഇങ്ങനൊക്കെ പോണേ.
അങ്ങനെ പറഞ്ഞ ഇച്ചിരി തട്ടിയിടാൻ
എന്തായാലും കൊള്ളാം, അടിപൊളി. വേണമെങ്കിൽ ഇനി ഞാൻ യൂസ് ചെയ്തേക്കാം.
വേണ്ട വേണ്ട, ഞാൻ പൊന്നു പോലെ കൊണ്ടു നടക്കണ എന്റെ ചിരവയാണ്.
ഏ ചേട്ടൻ മറ്റേ പൊന്നു പോലെ കൊണ്ടുനടക്കുന്ന മറ്റേ സിനിമയില് കല്യാണരാമനില് ബാക്കില് കൊണ്ട് ഇങ്ങനെ ആ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്ന.
വയലും കൊണ്ടു നടക്കണ പോലെ അങ്ങനെയായിരിക്കും എനിക്ക്. പക്ഷെ അതുകൊണ്ട് ചിരവാൻ നല്ല സുഖമുണ്ട് കൊണ്ട് ചിരവാനായിട്ട്.
ഇത് ഇവിടെ ഇങ്ങനെ ഞാൻ ചിലപ്പോ എടുത്ത് ശരിയായി അല്ല ചേട്ടൻ സൂക്ഷിച്ചോ.
നോ.
അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ച് അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒക്കെ അവസാനിപ്പിച്ച് ഞാൻ നേരെ ദേ വീട്ടിലേക്ക് പോയി. സ്റ്റീവുട്ടനെ മമ്മിയുടെ അടുത്ത് കൊടുത്തു. ഇനി എന്താ ഇനി നേരെ ജാസ്മിൻ്റെ അടുത്തേക്ക് പോവാണ്, വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടി. ജാസ്മിൻ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ദേ പോവാണ് കേട്ടോ. അവിടെ ആടെ അവിടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. നല്ല ട്രീ ഒക്കെ ഉണ്ടാക്കി വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇനി പുൽക്കൂടിൻ്റെ പണികൾ അങ്ങനെ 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 ഡാഡി ഓരോ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മുടെ ക്രിസ്മസിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ അതേ സാധനം ഞാൻ അവിടെ ഷൂട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്റ്റീവനെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടിരുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ പരിപാടികളിലേക്ക് നീങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. കുറേ നേരം കഴിഞ്ഞു, വൈകുന്നേരമായി. ഇത് കാപ്പി ഇടാണ്. അപ്പോൾ പണിക്ക് പ്രാഞ്ചേട്ടനൊക്കെ ഉണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇനി രാത്രിയിലത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വലിയ കാര്യമായിട്ട് ഇൻഫർമേഷനൊന്നും നമ്മുടെ ചാനൽ വീഡിയോയിലൊന്നും ഇല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.